ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ പതിവിലൂടെ കാണുവാൻ പോകുന്നത് ഇന്ന് വിജയദശമിയാണ്. ഈ ഒരു ദിവസത്തിൽ നമ്മുടെ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും അതുപോലെ മക്കളുടെ ഉയർന്ന പഠനത്തിനു വേണ്ടിയും അവർ ആഗ്രഹിച്ച ജോലികൾ ലഭിക്കുവാൻ വേണ്ടിയും അവരുടെ ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും വേണ്ടിയും അമ്മമാരും ഇനി നമുക്ക് വേണ്ടി തന്നെ നമ്മളും ചൊല്ലാവുന്ന ഒരു അത്ഭുത മന്ത്രജപത്തെക്കുറിച്ചാണ്. വനവാസകാലത്ത് വഹ്നിമരത്തിൽ ഒളിപ്പിച്ചു വെച്ച ആയുധങ്ങൾ പഞ്ചപാണ്ഡവന്മാർ തിരിച്ചെടുത്ത് 9 നാൾ ആ മരത്തിന് ചുവട്ടിൽ വച്ചു തന്നെ പൂജിച്ചു. പഞ്ചപാണ്ഡവന്മാർ നവരാത്രി ദിവസം ആയുധങ്ങൾ വെച്ച് പൂജിച്ചതിനാൽ തന്നെ ആയുധ പൂജ മഹാനവമിയുടെ ഒരു സവിശേഷത തന്നെയാണ്. മാത്രമല്ല, മഹിഷാസുരനെ വധിച്ച് ദേവി വിജയം വരിച്ച ഒരു കാലം കൂടിയാണ് ഈ വിജയദശമിയായിട്ട് ആഘോഷിക്കുന്നത്. വിജയത്തിന്റെയും ധർമ്മ സംരക്ഷണത്തിന്റെയും ഒരു സന്ദേശമായിട്ടാണ് നമുക്ക് ഈ വിജയദശമി ആഘോഷിക്കപ്പെടുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു ദിവസത്തിൽ ദേവിയെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനും അവർ ആഗ്രഹിച്ച കാര്യം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുടെ ജീവിതത്തിൽ ഇനി തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കും. അതുപോലെ തൊഴിൽ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്ക് മാത്രമല്ല, കലാകാരന്മാർ, ഗായകർ, വാദ്യോപകരണ വിദഗ്ധർ, ചലച്ചിത്ര പ്രവർത്തകർ ഒക്കെ ഈ ഒരു ദിവസം പൂജ വച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ വിദ്യാദേവിയായ സരസ്വതി ദേവിയെ സങ്കല്പിച്ചും പ്രാർത്ഥനകൾ നടത്താറുണ്ട്. ഇന്ന് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും വിജയദശമി ആഘോഷങ്ങളായിരിക്കും. അതുപോലെ തൊഴിൽ സ്ഥാപനങ്ങളിൽ പൂജകളും ആഘോഷങ്ങളും എല്ലാം ഉണ്ടാകും. എങ്കിലും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രജപത്തെക്കുറിച്ചാണ്. ശുദ്ധമായിരിക്കുമ്പോൾ മാത്രമേ ഈ ഒരു മന്ത്രം ചൊല്ലാവൂ എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ ഒരുപാട് തടസ്സങ്ങൾ അനുഭവപ്പെടും. നമുക്കെല്ലാവർക്കും ഓരോ നല്ല ദിവസങ്ങൾ, അതായത് ആഘോഷിക്കാൻ സാധിക്കുന്ന ഓരോ ദിവസങ്ങൾ വരുമ്പോഴും നമുക്കൊരു പ്രതീക്ഷയുണ്ടാകും. അടുത്ത വർഷമാകുമ്പോഴേക്കും എന്റെ ഈ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും, എന്നെ ദേവി സംരക്ഷിക്കും, എനിക്ക് ചുറ്റുമൊരു കവചവലയം സൃഷ്ടിക്കുമെന്നെല്ലാം നമ്മൾ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. അതൊരു ഓണമാണെങ്കിലും വിഷു ആണെങ്കിലും നവരാത്രി ഉത്സവമാണെങ്കിലും ദീപാവലി ആണെങ്കിലും ഇങ്ങനെ എല്ലാ വർഷങ്ങളും നമ്മൾ ഓരോ പ്രതീക്ഷകൾ കാത്തുവച്ചിരിക്കുകയാണ്. ആ പ്രതീക്ഷകൾ മുഴുവൻ സഫലമാകുവാൻ വേണ്ടി ഇന്ന് രാത്രി ഉറങ്ങും മുന്നേ ശുദ്ധമായ മനസ്സോടുകൂടിയും ശുദ്ധമായ ശരീരത്തോടു കൂടിയും നമ്മൾ 21 പ്രാവശ്യം ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. എവിടെ ഇരുന്നു കൊണ്ട് ചൊല്ലണം? നമ്മുടെ പൂജാമുറിയിൽ ഇരുന്ന് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ പൂജാമുറിയിൽ ഇരുന്ന് ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ പൂജാമുറിയിൽ ഇരുന്ന് ചൊല്ലാൻ സാധിക്കാത്തവർ കട്ടിലിൽ ഇരുന്നു കൊണ്ട് ഒരിക്കലും ചൊല്ലരുത്. കസേരകളിൽ, അതായത് താഴെ തറയിൽ ഇരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കസേരകളിൽ ഇരുന്നു കൊണ്ട് അവർ കണ്ണുകളടച്ച് വിദ്യാദേവിയായ സരസ്വതി ദേവിയെയും പാർവതീ ദേവിയെയും അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം 21 പ്രാവശ്യം ചൊല്ലാം. ഇനി നിങ്ങൾക്ക് താഴെ തറയിലിരിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഒരു തുണിയോ ശുദ്ധമായ മനപ്പലകയോ ഇട്ട് കിഴക്കു ദിശയോ വടക്കു ദിശയോ നോക്കി ഇരുന്നു കൊണ്ട് നമ്മൾ ഏതെല്ലാം കാര്യങ്ങൾ നിറവേറി കിട്ടണമെന്ന് മനഃപൂർവ്വമായി ആഗ്രഹിക്കുന്നുവോ, മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ടാകും. അതുപോലെ സഹോദരിക്ക് വേണ്ടി സഹോദരൻ പ്രാർത്ഥിക്കാം. മാത്രമല്ല ഭാര്യ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്കൊരു നല്ല ഉദ്യോഗം കിട്ടുവാനായിട്ട് ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഭാര്യമാർ എന്നിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ആർക്കു വേണ്ടി വേണമെങ്കിലും നമുക്ക് ആ ഒരു കാര്യം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ പതുക്കെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം ദേവിയെ നമ്മൾ മനസ്സിൽ തന്നെ കാണുക. അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടാണെങ്കിൽ പൂജാമുറിയിൽ നമ്മൾ ദേവിയുടെ പടമുണ്ടെങ്കിൽ ദേവിയെ നോക്കി പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ 21 പ്രാവശ്യം മനസ്സുരുകി തന്നെ നമ്മുടെ ചിന്തകൾ മാറിപ്പോകാതെ ദേവിയെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. വീട്ടിലെ എല്ലാവരും ഇരുന്ന് ജപിക്കാൻ സാധിക്കുമെങ്കിലും വളരെ ഉത്തമമാണ്. ഇനി അഥവാ മറ്റുള്ളവർ ഇതിലൊന്നും ചേരില്ല, ഞാൻ മാത്രമാണ് ജപിക്കുന്നത് എന്ന് പറയുകയാണെങ്കിലും സാരമില്ല. നമ്മൾ തന്നെ നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടി ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഒരു പക്ഷേ ഇന്ന് ഈ ഒരു വീഡിയോ കാണുവാൻ സാധിച്ചില്ല, ഞങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിലും ധാരാളം നമുക്ക് വിദ്യാദേവിയെ മനസ്സിൽ കരുതിക്കൊണ്ട് എപ്പോൾ വേണമെങ്കിലും ക്ഷേത്രത്തിൽ ചെന്നും വീട്ടിലിരുന്നു കൊണ്ടും പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അത്രയും അത്ഭുതകരമായ ഒരു മന്ത്രമാണ് ഇത്. ഞാൻ ഈ മന്ത്രം ഇവിടെ എഴുതി കാണിക്കാം. ഒന്നോ രണ്ടോ തവണ ഉരുവിട്ടാൽ മതി, അത് നമുക്ക് ഹൃദ്യസ്ഥമാകും. അതുകൊണ്ട് തന്നെ വളരെ വലിയ മന്ത്രമൊന്നുമല്ല, ഒരു ഒറ്റ വരി മന്ത്രമാണ്. എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാവുന്ന ഒരു മന്ത്രം കൂടിയായതിനാൽ പെട്ടെന്ന് ചൊല്ലിത്തീർക്കുവാനും സാധിക്കും. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം സം സരസ്വത്യൈ നമ, ഓം സം സരസ്വത്യൈ നമ എന്നുള്ള ഈ മന്ത്രം നിങ്ങൾക്ക് 21 പ്രാവശ്യം ചൊല്ലാം. ഇനി അഥവാ 108 പ്രാവശ്യം ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് 108 തവണ ചൊല്ലാം. ഇനി അഥവാ നമുക്ക് 108 പ്രാവശ്യം ചൊല്ലുകയും വേണം, എനിക്ക് എഴുതുവാനും താല്പര്യമുണ്ട്, എഴുതിയാൽ എനിക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നുണ്ട് എന്നും ഒരുപാട് പേർ പറയുന്നുണ്ട്. അങ്ങനെ താല്പര്യമോ ആഗ്രഹമോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് വെളുത്ത നിറത്തിലുള്ള ഒരു പേപ്പറിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ ഇത് വളരെ പതുക്കെ സമാധാനത്തോടുകൂടി ഏതൊരു തരത്തിലുള്ള ചിന്തകളും നമ്മുടെ മനസ്സിനെ അലട്ടാതിരിക്കുന്ന ഒരു സമയത്ത്, അതായത് ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ 108 പ്രാവശ്യം എഴുതാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടുമെന്ന് മാത്രമല്ല, അറിവ് നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒന്നാണ് ഈ അറിവ് എന്ന് പറയുന്നത്. പലരും അതിനുവേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ചിലർ പറയും നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് അറിവില്ലാത്തത് കൊണ്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ട അറിവും ജ്ഞാനവും നേടിയെടുക്കുവാനും ഈ ഒരൊറ്റ വരി മന്ത്രം ചൊല്ലിയാൽ മതിയാകുന്നതാണ്. നിത്യവും നിങ്ങൾക്ക് ഇത് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടും ചൊല്ലാവുന്നതാണ്. അതുപോലെ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുകയാണ്, ആ സമയത്ത് നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഏതെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വരുന്നില്ല, അത് ഓർമ്മയിൽ വരുന്നില്ല, എന്താണ് എന്നറിയില്ല, എനിക്ക് ഇത്രയും നാൾ അത് ഓർമ്മയിൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ പെട്ടെന്ന് മൈൻഡ് ഒരു ബ്ലാങ്ക് ആയ പോലെ പലർക്കുമുള്ളൊരവസ്ഥയാണത്. അത്യാവശ്യ സമയത്ത് നമ്മുടെ മനസ്സിൽ ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ചിന്താഗതികൾ ഉണ്ടാകില്ല. അങ്ങനെ വരുന്ന സമയത്തും നിങ്ങൾക്ക് ഓം സരസ്വതി നമഃ എന്നുള്ള ഈ മന്ത്രം 21 പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ മനസ്സിൽ കാണുന്നത് അത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും തന്നെ നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരോടും ഈ മന്ത്രം 21 പ്രാവശ്യം ചൊല്ലുവാനായിട്ട് പറയുക. കഴിവതും അവരെയും കൂടി ഇതുപോലുള്ള മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. കാരണം അവർ ഇനി വരുന്ന കാലഘട്ടത്തിൽ മന്ത്രജപങ്ങളും പൂജകളും എല്ലാം അറിഞ്ഞു വെച്ചെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമ്മുടെ മക്കൾ നമ്മളോടൊപ്പം എന്നും ഉണ്ടാകുകയുള്ളൂ, ദൈവഭയവും ദൈവാനുഗ്രഹവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ മക്കളല്ലേ, അത് പിന്നീട് പഠിച്ചോളും എന്ന് കരുതാതെ ഇപ്പോൾ തന്നെ കഴിവതും നമ്മൾ ചെയ്യുന്ന പൂജകളിലും പോകുമ്പോൾ, ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അവിടേക്കുമെല്ലാം നമ്മുടെ കുട്ടികളെയും ചേർത്ത് കൊണ്ടുപോകുവാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി മാത്രമല്ല, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും തന്നെ എൻ്റെ ഹൃദയപൂർവമായ വിജയദശമി ആശംസകൾ നേരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടു രീതികൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.